الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونستهديه ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلن تجد له وليا مرشدا. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله، كما قال الله تعالى في قرآنه المجيد: يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم.
يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. أياما معدودات، فمن كان منكم مريضا أو على سفر فعدة من أيام أخر، وعلى الذين يطيقونه فدية طعام مسكين، فمن تطوع خيرا فهو خير له، وأن تصوموا خير لكم إن كنتم تعلمون. صدق الله العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള മുഴുവൻ മേഖലകളിലും സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞകളും നിരോധങ്ങളും പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ആദ്യമായി എന്നെയും തുടർന്ന് മറ്റോരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. തഖ്വയോടുകൂടി ജീവിച്ചെങ്കിൽ മാത്രമേ ഇഹലോകത്തും പരലോകത്തും ജീവിത വിജയം നേടാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി തഖ്വ പുലർത്താൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കുക. തഖ്വയോടുകൂടി ജീവിച്ച് നാളെ പാരത്രിക ജീവിത വിജയം നേടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ സമാഗതമാകാൻ പോവുകയാണ്. ഏതൊരു കാര്യത്തിനും അതിനുവേണ്ടി മുന്നൊരുക്കം നടത്തുക എന്നത് വളരെ പ്രധാനമാണ്. നമ്മുടെ വീട്ടിൽ ഒരു കല്യാണം വരാൻ പോവുകയാണെങ്കിൽ അതിനുവേണ്ടി എന്തൊക്കെ ഒരുക്കങ്ങളായിരിക്കും നമ്മൾ ചെയ്യുക. നമ്മളൊരു യാത്ര പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി ഒരുപാട് ഒരുക്കങ്ങൾ ചെയ്യുന്നവരാണ്. ഏതൊരു കാര്യവും കാര്യക്ഷമമായി നിർവഹിക്കാൻ അതിനു വേണ്ട തയ്യാറെടുപ്പ് നടത്തുക എന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. റമദാനിൻ്റെ ഒരുക്കവുമായി ബന്ധപ്പെട്ട് രണ്ടാഴ്ച മുൻപ് നമ്മൾ ചില കാര്യങ്ങൾ പറയുകയുണ്ടായിട്ടുണ്ട്.
ബന്ധങ്ങൾ നന്നാക്കുക എന്നതായിരുന്നു അതിൻ്റെ ഒരു തലക്കെട്ട്. പക്ഷേ നമ്മളതിൽ പറഞ്ഞത് കേരളത്തിലെ മുസ്ലിങ്ങളാകമാനം സംഘടനാ തലത്തിൽ വെച്ച് പുലർത്തുന്ന അനൈക്യം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന വിശാലമായ അർത്ഥത്തിലുള്ള ഒരു ബന്ധങ്ങൾ നന്നാക്കുന്നതിനെ കുറിച്ചാണ്. എന്നാൽ കുറച്ചുകൂടി വ്യക്തിതലത്തിലേക്ക് നമ്മൾ ഇറങ്ങി വന്നുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ പലതരത്തിലുള്ള ബന്ധങ്ങൾ നന്നാക്കുക എന്നത് റമദാനിന് വേണ്ടി മുന്നൊരുക്കം നടത്തുന്ന നാം ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളും നമ്മുടെ രക്ഷിതാവും തമ്മിലുള്ള, സർവശക്തനായ നമ്മുടെ രക്ഷിതാവായ നമ്മുടെ സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുക എന്നതാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ ഉന്മുഖരാകാൻ വേണ്ടി ശ്രമിക്കുക, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ വർദ്ധിപ്പിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതിനുള്ള സൂക്ഷ്മത കൂടുതൽ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അല്ലെങ്കിൽ അവൻ്റെ നിരോധങ്ങൾ അവയുമായി അടുക്കാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ഇതിനൊക്കെ നമ്മുടെ ഉള്ളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാകണം. നമ്മൾ അള്ളാഹുവിനെ ഓർക്കുമ്പോൾ വദ്കുറൂനി അദ്കുർക്കും, നിങ്ങൾ എന്നെ ഓർക്കൂ എങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കാം. നാം അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും ഓർത്തുകൊണ്ടിരിക്കും, അഥവാ നമ്മെ പരിഗണിച്ചു കൊണ്ടിരിക്കും. ഒരു ഖുദ്സിയായ ഹദീസിൽ, ഖുദ്സിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന കാര്യങ്ങളെയാണ് ഖുദ്സിയായ ഹദീസ് എന്ന് പറയുക. ഒരു ഖുദ്സിയായ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുകയാണ്, യഖൂലുല്ലാഹു ജല്ല വഅല, ജലാലായ അഅലയായ ഉന്നതനായ പരിശുദ്ധനായ പരമോന്നതനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ ദക്കറനി ഫീ നഫ്സിഹി ദക്കർതനി ഫീ നഫ്സി, ആരെങ്കിലും അവൻ്റെ ഉള്ളിൽ എന്നെ ഓർക്കുകയാണെങ്കിൽ എൻ്റെ ഉള്ളിൽ ഞാനും അവനെ ഓർക്കും. നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും ഓർത്തുകൊണ്ടിരിക്കും. വമൻ ദക്കറനി ഫീ മലഇൻ ദക്കർതഹു ഫീ മലഇൻ ഖൈറൻ മിൻഹു, ഒരു സദസ്സിൽ വെച്ച് നാം അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിൽ അതിനേക്കാൾ മികച്ച സദസ്സിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർക്കും. അപ്പൊ നമ്മളിതുപോലെ കുറെ ആളുകൾ കൂടിയിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിൽ നമ്മളെക്കാൾ മികച്ച സദസ്സ് അഥവാ മലായിക്കത്തിന്റെ സദസ്സ്, ആ സദസ്സിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും ഓർക്കും. വമൻ തഖറബ ഇലയ്യ ശിബ്റൻ തഖറബ്തു ഇലൈഹി ദിറാഅൻ. ആരെങ്കിലും എന്നിലേക്ക് ഒരു ചാൺ അടുക്കാൻ ശ്രമിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് ഇങ്ങോട്ട് ഒരു മുഴം അടുക്കും. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുന്നത്. നമ്മൾ ഓതി വെച്ച ആയത്തിൽ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾക്ക് നാം നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. എപ്രകാരമെന്നാൽ മുൻപുള്ള ജനതയ്ക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ തന്നെ. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി മാറാൻ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരായി മാറാൻ, അള്ളാഹുവിൽ ഭയഭക്തി വെച്ച് പുലർത്തുന്നവരായി മാറാൻ. അതിനുള്ള മാർഗമാണ് ഈ തഖ്വ, അതിനുള്ള മാർഗമാണ് ഈ റമദാൻ എന്ന് പറയുന്നത്. റമദാനിലെ വ്രതാനുഷ്ഠാനം അഥവാ നോമ്പ് എന്ന് പറയുന്നത് നമ്മളും അള്ളാഹുവും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം അവ വർദ്ധിപ്പിക്കുവാനുള്ള ഒരവസരമാണ്. അള്ളാഹുവിലേക്ക് നാം കൂടുതൽ അടുക്കാനുള്ള ശ്രമമാണ് റമദാനിലൂടെ നമുക്ക് നടത്താനുള്ളത്. അങ്ങനെ നാം അള്ളാഹുവിലേക്ക് ഒരു ചാൺ അടുത്താൽ അള്ളാഹു നമ്മിലേക്ക് ഇങ്ങോട്ട് ഒരു മുഴമടുക്കും. അള്ളാഹുവിനോട് അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരോടൊക്കെ അള്ളാഹുവിന് വല്ലാത്ത മഹബത്താണ്, അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. കൂടുതൽ നമ്മെ ചേർത്ത് പിടിക്കുവാനുള്ള ശ്രമമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുക. വമൻ തഖറബ ഇലയ്യ ദിറാഅൻ തഖറബ്തു മിൻഹു ബാഅൻ. ആരെങ്കിലും എന്നിലേക്ക് ഒരു മുഴമെടുത്താൽ ഞാൻ അവനിലേക്ക് ഒരു മാറെടുക്കും. കൂടുതൽ കൂടുതൽ ഓഫറാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. വമൻ അതാനി യംശി അതൈതുഹു ഹർവല. നാം അള്ളാഹുവിലേക്ക് നടന്നെടുക്കാൻ ശ്രമിച്ചാൽ അള്ളാഹു നമ്മിലേക്ക് ഇങ്ങോട്ട് ഓടി വരും. നമ്മുടെ സന്നദ്ധതയാണ് പ്രധാനം. നമ്മളെപ്പോഴും പറയാറുണ്ട്, നന്നാകണമെന്ന് ആഗ്രഹമുണ്ട്, നമുക്ക് നമ്മിലുള്ള ഒരുപാട് തിന്മകളെ മാറ്റിവെക്കണമെന്നും നന്മയിൽ കൂടുതൽ മുന്നേറണമെന്നും ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് സാധ്യമാകുന്നില്ല എന്നാണ് പലപ്പോഴും നമ്മൾ പറയാറുള്ളത്.
ഈ റമദാൻ സമാഗതമാകുമ്പോഴും പലപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആശങ്കയും അതാണ്. റമദാനിൽ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പല തിരക്കുകളിലും വിട്ട് അത് അങ്ങനെ അങ്ങ് പോകാറാണ് പതിവ്. അതിനാണ് നമ്മളൊരു മുന്നൊരുക്കം നടത്തുക എന്ന് പറയുന്നത്. അതിനാണ് നമ്മളൊരു തയ്യാറെടുപ്പ് നടത്തുക എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ച് നോക്കൂ. ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം കാര്യമാവുകയില്ല. ആഗ്രഹം കൊണ്ട് മാത്രം നടക്കുന്ന ഒന്നല്ല. ആ ആഗ്രഹം പ്രാവർത്തികമാക്കാനുള്ള, പ്രയോഗവൽക്കരിക്കുവാനുള്ള മാർഗത്തിൽ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അതിലേക്കുള്ള ഒരു സ്റ്റെപ്പ് വെച്ചാൽ അള്ളാഹു രണ്ട് സ്റ്റെപ്പ് ഇങ്ങോട്ട് വെക്കും. അപ്പൊ നമുക്കത് എളുപ്പമായി തീരുന്നത് കാണാൻ കഴിയും. വെറുതെ കേവലം ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നതുകൊണ്ട് സാധ്യമായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പ്രായോഗികമായ നടപടികളിലൂടെ മുന്നേറാൻ നമ്മൾ ശ്രമിച്ചാൽ അപ്പോൾ അള്ളാഹുവിൻ്റെ ആ മഅയ്യത്ത് നമുക്ക് അനുഭവപ്പെടുന്നത് കാണാൻ കഴിയും. നീ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ അള്ളാഹു നിന്റെ കൂടെ ഉണ്ടാകും. നീ അള്ളാഹുവിൽ ഭയഭക്തി വെച്ച് പുലർത്തുക, അവനിൽ ശിർക്ക് വെക്കാതിരിക്കുക. എങ്കിൽ തജിദുഹു തിജാഹക, നിനക്ക് അവനെ നിന്റെ കൺമുന്നിൽ ദർശിക്കാൻ കഴിയും. അങ്ങനെയാണ് അള്ളാഹുവുമായി നമ്മൾ അങ്ങോട്ട് അടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അള്ളാഹു ഇങ്ങോട്ട് കൂടുതൽ അടുക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. നമ്മളത് കേവലം ആഗ്രഹം മാത്രമായി വെച്ച് അടുക്കാനുള്ള ഒരു പ്രായോഗിക പദ്ധതിയിലേക്കും കടന്നിട്ടില്ലെങ്കിൽ അപ്പോൾ അള്ളാഹു ഇങ്ങോട്ടും അങ്ങനെ അടുക്കുകയില്ല. അതുകൊണ്ട് പ്രായോഗിക പദ്ധതികളിലേക്ക് കടക്കുക എന്നതാണ് വളരെ പ്രധാനം. അങ്ങനെ അള്ളാഹുവുമായുള്ള ഊഷ്മളമായ ബന്ധം അത് വർദ്ധിപ്പിച്ചു നിർത്തിക്കൊണ്ട് റമദാനിലേക്ക് പ്രവേശിച്ചു നോക്കൂ. റമദാനിന്റെ ചൈതന്യത്തെ പൂർണ്ണമായും നമുക്കിങ്ങനെ അനുഭവിച്ച് അതിൻ്റെ ആ കുളിർ സ്പർശം, അതിൻ്റെ ആ മൃദുലത, അതിൻ്റെ ഒരു തണുപ്പ് അത് നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ അനുഭവപ്പെടുന്നതായി തോന്നും. അതുകൊണ്ട് പ്രായോഗികമായി അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള പദ്ധതികളിലൂടെ കർമ്മ പരിപാടികളിലൂടെ മുന്നേറാനുള്ള ശ്രമം റമദാനിന്റെ മുൻപ് തന്നെ നമ്മൾ ആരംഭിക്കുക. ആ ആരംഭിച്ച ആ ഒരു അതിൻ്റെ അനുകൂലമായ സാഹചര്യത്തിലൂടെ റമദാനിലേക്ക് പ്രവേശിച്ചാൽ റമദാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള എല്ലാ നന്മകളും പൂർണ്ണമായും സ്വായത്തമാക്കാൻ, അതിനെ കൈപ്പിടിയിലൊതുക്കാൻ നമുക്ക് കഴിയുന്ന അവസ്ഥ സംജാതമാകും. അതേപോലെ തന്നെയാണ് മനുഷ്യരുമായുള്ള ബന്ധം നന്നാക്കുക എന്നത്. അള്ളാഹുവുമായുള്ള ബന്ധം നന്നാക്കുന്നത് പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് മനുഷ്യരുമായുള്ള ബന്ധം നന്നാക്കുക. നമ്മുടെ കുടുംബക്കാരാകാം, മാതാപിതാക്കളാകാം, സഹോദരങ്ങളാകാം, നാട്ടുകാരാകാം, സുഹൃത്തുക്കളാകാം, കൂട്ടുകാരാകാം. എല്ലാവരുമായുള്ള ബന്ധം നന്നാക്കുക.
ഇത് ആ വ്യക്തികളുമായുള്ള ബന്ധം നന്നാക്കി സാമൂഹികമായ നന്മ ഉറപ്പുവരുത്തൽ മാത്രമല്ല അതിന്റെ ലക്ഷ്യം. നമ്മുടെ കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ ആളുകളുമായുള്ള പ്രശ്നങ്ങൾ തീർത്ത് ബന്ധങ്ങൾ കൂടുതൽ സുദൃഢമാക്കുക എന്നത് അത്യന്താപേക്ഷിതമാണ്. റമദാൻ മാസത്തിലേക്കാണ് നാം പ്രവേശിക്കാനിരിക്കുന്നത്. റമദാനിൽ നമ്മൾ നിർവഹിക്കുന്ന കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാതെ പോവുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു നഷ്ടം നമുക്ക് വരാനില്ല. അതുകൊണ്ട് റമദാനിലെ കർമ്മങ്ങൾ പാഴായി പോകാതിരിക്കണമെന്ന വാശി, നിർബന്ധ ബുദ്ധി നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അൻ അബൂ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, തുഅറദുൽ അഅ്മാലു ഫീ കുല്ലി യൗമിൽ ഖമീസി വ ഇത്നൈൻ. മനുഷ്യരുടെ കർമ്മങ്ങൾ എല്ലാ വ്യാഴാഴ്ചകളിലും എല്ലാ തിങ്കളാഴ്ചകളിലും പ്രദർശിപ്പിക്കപ്പെടും. അവന്റെ കർമ്മങ്ങൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോകും. ഫയഗ്ഫിറുല്ലാഹു അസ്സ വജല്ല ഫീ ദാലിക്കൽ യൗം. ഈ ദിവസങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ മനുഷ്യരുടെയും പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കും. ലികുല്ലി ഇംറിഇൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ. അള്ളാഹുവിൽ ഒന്നും പങ്കു ചേർക്കാത്തവന്റെ ഒഴികെ, അള്ളാഹുവിൽ ഒന്നും പങ്കു ചേർക്കാത്തവന്റെ, അങ്ങനെ പങ്കു ചേർത്തവന്റെ ഒഴികെ, അള്ളാഹുവിൽ പങ്കു ചേർത്തവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയില്ല. അതല്ലാത്ത എല്ലാവരുടെയും പാപങ്ങൾ പുറത്തു കൊടുക്കുകയില്ല. പിന്നെ ഒരാളുടെ കൂടി പാപങ്ങൾ പൊറുക്കാത്തതുണ്ട്. അതാരാണ്? ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ഇല്ലംറിഇൻ കാനത് ബൈനഹു വബൈന അഖീഹി ശഹ്നാഉ. ഒരാൾ തൻ്റെ സഹോദരനുമായി പിണക്കത്തിലാണ്, അവൻ്റെയും അവരുടെ രണ്ടുപേരുടെയും, ഏത് രണ്ട് സഹോദരങ്ങൾ തമ്മിലാണോ പിണക്കമുള്ളത്, ഏത് രണ്ട് സഹോദരങ്ങൾ തമ്മിലാണോ പ്രശ്നങ്ങളുള്ളത്, അവർ രണ്ടുപേരുടെയും പിന്നെ അള്ളാഹുവിൽ ശിർക്ക് അള്ളാഹുവിൽ ശിർക്ക് വെച്ച് പുലർത്തിയവൻ്റെയും അവരുടെ രണ്ടുപേരുടെയും പാപങ്ങൾ പുറത്തു കൊടുക്കുകയില്ല. ബാക്കി എല്ലാവരുടെയും പാപം അള്ളാഹു പുറത്തു കൊടുക്കും. ഫയുഖാലു ഉർക്കു ഹാദി ഹാദൈനി ഹത്താ യുസ്തഹ യുസ്തലഹ. അവർ രണ്ടുപേരും നന്നാകുന്നത് വരെ അവരുടെ കർമ്മങ്ങൾ തടഞ്ഞു വെക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്. അവരുടെ കാര്യം അവിടെ മാറ്റി വെക്കാൻ വേണ്ടി പറയും. ആരുടെയൊക്കെയാ? ശിർക്ക് ചെയ്തവന്റെയും പരസ്പരം പിണങ്ങി നടക്കുന്ന രണ്ട് സുഹൃത്തുക്കളുടെയും അവരുടെ കർമ്മങ്ങൾ അവിടെ തടഞ്ഞു വെക്കാൻ വേണ്ടി പറയും. അത് നമ്മുടെ സഹോദരങ്ങളായാലും ശരി, നമ്മുടെ അയൽവാസികളായാലും ശരി, നമ്മുടെ കുടുംബക്കാരായാലും ശരി, നാട്ടുകാരായാലും ശരി, കൂട്ടുകാരായാലും ശരി, ആരുമായിട്ടാണോ നമ്മൾ ബന്ധം നന്നല്ലാത്ത രീതിയിലുള്ളത് അവരുടെ കർമ്മം സ്വീകരിക്കപ്പെടാതെ അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ തടഞ്ഞു വെക്കുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ആളുകളുമായുള്ള ബന്ധം നന്നാക്കുക എന്നത് റമദാനിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുൻപായി നാം നിർവഹിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമായി നാം കണക്കാക്കേണ്ടതുണ്ട്. അതിനെ കൂടി നന്നാക്കിയിട്ട് വേണം അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന് വേണ്ടി നാം കൂടുതൽ നന്മ ചെയ്യുന്ന പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കാൻ. തഖ്വയാണല്ലോ റമദാനിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. തഖ്വയുള്ളവരായി മാറുക എന്നതാണ്. തഖ്വ എന്ന് പറയുന്നത് നമ്മുടെ ഹവകളെ നിയന്ത്രിക്കുവാനുള്ള, നമ്മുടെ ദേഹേച്ഛകളെ തടഞ്ഞു നിർത്തുവാനുള്ള, നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ സ്വന്തം ദേഹേച്ഛ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ശത്രു, ഒരു എതിരാളി നമ്മെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആത്മാഭിമാനം ഉണരുകയും അവനെ തറപറ്റിക്കുവാനുള്ള, അവനെ എതിർത്ത് തോൽപ്പിക്കുവാനുള്ള ആ ഒരു ത്വര നമ്മുടെ ഉള്ളിലുണ്ടാവുകയും ചെയ്യും. എന്നാൽ നമ്മുടെ അകത്ത് തന്നെ നമ്മുടെ ശത്രു നിലനിൽക്കുന്നുണ്ട്. അതേതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ താല്പര്യങ്ങളാണ്, നമ്മുടെ ഇച്ഛകളാണ്, നമ്മുടെ അതിരില്ലാത്ത ആഗ്രഹങ്ങളാണ്, നമ്മുടെ കാമനകളാണ്, നമ്മുടെ ചോദനകളാണ്. ഇത് നമ്മെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും നിരന്തരമായി തടഞ്ഞു നിർത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മെ കൂടുതൽ തിന്മയുടെ മാർഗത്തിലേക്ക് പോകാൻ വേണ്ടി പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ടല്ലോ, അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു അഫ അൻത തകൂനു വകീല. സ്വന്തം ആത്മാവിനെ ഇലാഹാക്കിയവനെ നീ കണ്ടോ? സ്വന്തം ദേഹേച്ഛകളെ ജഡികേച്ഛകളുടെ അടിമയായി കഴിഞ്ഞുകൂടിക്കൊണ്ട് അവയുടെ താല്പര്യങ്ങൾക്കൊത്ത് അള്ളാഹുവിന്റെ കൽപ്പനകളെ മറികടന്നുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനകളെ പുല്ലുവില കൽപ്പിക്കാതെ തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നവനെ നീ കണ്ടിട്ടുണ്ടോ? അഫ അന്ത തകൂനു വക്കീല, അവന്റെ രക്ഷാധികാരിയാകാൻ നിനക്ക് സാധ്യമാകുമോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ആത്മാവിനെ, സ്വന്തം ജഡികേച്ഛകളെ ഇലാഹാക്കിയവന്റെ കാര്യം ഏറ്റെടുക്കാൻ ലോകത്തൊരാൾക്കും കഴിയില്ല എന്നർത്ഥം. നമ്മെ അതിൽ നിന്നും മാറ്റിയെടുക്കുവാൻ നമ്മെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ, അല്ലാതെ മറ്റൊരാൾക്കും അതിന് സാധ്യമാവുകയില്ല. അതുകൊണ്ട് സ്വന്തം ദേഹേച്ഛയോട് പടപൊരുതാൻ, നമ്മുടെ ആഗ്രഹങ്ങളെ അടക്കി നിർത്തുവാൻ, നമ്മുടെ ചോദനകളെ തടഞ്ഞു നിർത്തുവാനുള്ള, അവയെ മെരുക്കിയെടുക്കുവാനുള്ള മാർഗമാണല്ലോ പരിശുദ്ധ റമദാനിൽ നാം പരിശീലിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദനീയമാക്കിയ ഭക്ഷണം കഴിക്കുക എന്ന ജൈവികമായ നമ്മുടെ ശരീരത്തിന്റെ ആവശ്യം, ഭക്ഷണം നമ്മോട് നമ്മുടെ ശരീരം ആവശ്യപ്പെടും. അപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ചുകൊണ്ട് ഭക്ഷണത്തിൽ നിന്നും മാറി നിൽക്കാൻ നാം തയ്യാറാകുന്നു. അതൊരു പരിശീലനമാണ്.
വെള്ളം കുടിക്കാൻ ശരീരം ആവശ്യപ്പെടും. ഇനി മാർച്ച് മാസത്തിലാണ് റമദാൻ വരാൻ പോകുന്നത്. ചൂടിന്റെ കൊടിയ സന്ദർഭത്തിലാണ്, തൊണ്ടയും ശരീരം മൊത്തം വരളുന്ന സന്ദർഭത്തിലാണ്, വെള്ളം കുടിക്കാൻ അങ്ങേയറ്റത്തെ ആഗ്രഹം ചുരമാക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലായിരിക്കും. പക്ഷേ റമദാനാണെന്ന ആത്മബോധം നമ്മെ അത് കുടിക്കുന്നതിൽ നിന്നും നമ്മെ തടഞ്ഞു നിർത്തുന്നു. അതേപോലെ തന്നെ ലൈംഗികമായ ശോധനകൾ ഉണ്ടാകുമ്പോൾ അത് അള്ളാഹുവിൻ്റെ കൽപ്പന മാനിച്ചുകൊണ്ട് അനുവദനീയമായ രൂപത്തിൽ പോലും അതിനെ ഉപയോഗിക്കുന്നതിൽ നിന്നും നാം നമ്മെ തടഞ്ഞു നിർത്തുന്നു. പിന്നെ എങ്ങനെയാണ് അള്ളാഹു നിരോധിച്ച മറ്റു മാർഗങ്ങളിലേക്ക് അല്ലാത്തപ്പോഴും നമുക്ക് പോകാൻ കഴിയുക? മുപ്പത് ദിവസം നാം നമ്മെ ഈ അർത്ഥത്തിൽ അള്ളാഹു അനുവദനീയമാക്കിയതിൽ നിന്നുകൂടി ഒരു നിശ്ചിത കാലം, ഒരു നിശ്ചിത സമയം അള്ളാഹുവിൻ്റെ കൽപ്പന മാനിച്ചുകൊണ്ട് തടഞ്ഞു നിർത്താൻ തയ്യാറായവർ പിന്നെ എങ്ങനെയാണ് അള്ളാഹു നിരോധിച്ചവയിലേക്ക് നിർബാധം പിന്നീട് പോവുക? അത് ഇതൊരു പരിശീലനമായി കണ്ടുകൊണ്ട് നമ്മുടെ ആത്മാവിനെ നിയന്ത്രിച്ചു നിർത്തുവാനുള്ള, നമ്മുടെ ജഡികേച്ഛകളെ, നമ്മുടെ അന്തഃചോദനകളെ നിയന്ത്രിച്ചു നിർത്തുവാനുള്ള പരിശീലനമാണ് നാം നേടുന്നത് എന്ന ബോധപൂർവമായ നോമ്പെടുപ്പുകളിലൂടെ നമുക്ക് റമദാനിന് ശേഷവും നമ്മുടെ ആഗ്രഹങ്ങളെ തടഞ്ഞു നിർത്തുവാൻ സാധ്യമാകേണ്ടതുണ്ട്. അതിനുള്ള ചില പരിശീലന പരിപാടികൾ കൂടി റമദാനിൽ നമുക്ക് സുന്നത്താക്കി തന്നിട്ടുണ്ട്. അതാണ് രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കുക എന്നത്. യാ അയ്യു യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീല ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീല. രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കുക എന്നത് അത് ഹിയ അശദ്ദു വത്അൻ, നിലപാടുകളെ ശക്തമുള്ളതാക്കാൻ കഴിയും. വഅഖ്വമു ഖീല, സംസാരം കൃത്യമാക്കുവാനും വളരെ നന്നായി ആളുകളോട് സംസാരിക്കുവാനും, അതേപോലെ തന്നെ നമ്മുടെ നിലപാടുകളെ ശക്തമുള്ളതാക്കുവാനും നമ്മുടെ ആത്മാവിനെ നിയന്ത്രിക്കണമെന്ന നമ്മുടെ ബോധത്തെ കൂടുതൽ ഉറപ്പുള്ളതാക്കി മാറ്റാൻ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്നത് നമുക്ക് കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കാറുണ്ടായിരുന്നു. ഖുമില്ലൈല ഇല്ലാ ഖലീല, രാത്രിയുടെ അല്പഭാഗം ഒഴിച്ച് ബാക്കി എഴുന്നേറ്റ് നമസ്കരിക്കുക എന്നതായിരുന്നു നബിക്ക് ആദ്യകാലങ്ങളിൽ കിട്ടിയ നിർദ്ദേശം. കാരണം കൂടുതൽ ശക്തമായ ഉത്തരവാദിത്വങ്ങൾ താങ്കൾക്ക് വരാനിരിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ താങ്കൾക്ക് ശക്തി ഉണ്ടാകണമെങ്കിൽ, താങ്കൾക്ക് ആത്മബലം ഉണ്ടാകണമെങ്കിൽ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ ഖാമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ തവറമത തവറമത ഖദമാഹു, അദ്ദേഹത്തിന്റെ കാലുകളിൽ നീര് വരുന്നതുവരെ, കാൽപാദങ്ങളിൽ നീര് വരുന്നതുവരെ അദ്ദേഹം രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുമായിരുന്നു. അപ്പൊ ചോദിച്ചു, എന്തിനാണ്? ഫഖീല ലഹു ഗഫറല്ലാഹു ലക, മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. അല്ലാഹുവിന്റെ ദൂതരെ, താങ്കളുടെ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് താങ്കൾ ഇങ്ങനെ രാത്രി എഴുന്നേറ്റ് ഇങ്ങനെ ദീർഘദീർഘമായി നമസ്കരിച്ചുകൊണ്ട് കാലിൽ നീര് കെട്ടുന്നത് വരെ ഇങ്ങനെ പ്രയാസപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഖാല അഫലാ അകൂനു അബ്ദൻ ശകൂറ, ഞാൻ നന്ദിയുള്ള അടിമയാകേണ്ടേ ആയിഷ. ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച ചോദ്യം ഇത് നാം ഓരോരുത്തരും നമ്മോട് ചോദിക്കേണ്ട ചോദ്യമാണ്. നാം നന്ദിയുള്ള അടിമകളാകുന്നുണ്ടോ? അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്ത് അതിന് നന്ദി പ്രകടിപ്പിക്കാൻ കഴിവുള്ളവരായി നാം മാറുന്നുണ്ടോ? നന്ദി പ്രകടിപ്പിക്കാൻ സന്നദ്ധതയുള്ളവരായി നാം മാറിയിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുന്നവരായി, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള ശ്രമം നടത്തുന്നവരായി, അങ്ങനെ പകൽ നോമ്പനുഷ്ഠിച്ചും രാത്രികളിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിച്ചുകൊണ്ടും അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാനുള്ള ഈ അവസരത്തെ, നമ്മുടെ മുൻപിലുള്ള പരിശുദ്ധ റമദാനാകുന്ന ഈ അവസരത്തെ പരമാവധി നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുവാൻ, അതിൻ്റെ ചൈതന്യത്തോടുകൂടി അതിൻ്റെ പ്രാധാന്യത്തോടുകൂടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതിനുവേണ്ട മുന്നൊരുക്കമാണ് ഈ സന്ദർഭത്തിൽ നാം നടത്തേണ്ടത്. ആ മുന്നൊരുക്കം അത് കേവലമായ നേരത്തെ പറഞ്ഞതുപോലെ ആഗ്രഹമായി മനസ്സിൽ ഉണ്ടാക്കി വെക്കൽ മാത്രമല്ല, അതിൻ്റെ പ്രായോഗിക നടപടികളിലേക്ക് ഇന്നു മുതൽ നാം പ്രവേശിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലീ വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.